സമ്പൽ സമൃദ്ധിയുടെ പുണ്യദിനമായ ചിങ്ങമൊന്നിന് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിദ്യാമോൾ എസ് ഉദ്ഘാടനം ചെയ്തു.
കർഷകന്റെ അറ നിറഞ്ഞ് അകം നിറയുന്ന കാലമായ ചിങ്ങമാസത്തിന്റെ ആദ്യ ദിനത്തിലാണ് കർഷകന്റെ മനം നിറയുവാൻ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് നിർവഹിച്ചു.
അതുപോലെ തന്നെ വളർത്തു മൃഗ മൃഗങ്ങളും വന്യമൃഗങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിന്നും കാർഷിക വൃത്തിയെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും നമ്മുടെ സമൂഹത്തിൽ ആരോഗ്യ പരിരക്ഷയ്ക്ക് നാം കൃഷിയെ പരിപോഷിച്ചേ മതിയാവും. നമ്മുടെ ആഹാരക്രമത്തിൽ പച്ചക്കറിക്ക് മുൻപന്തിയാണ് സ്ഥാനം. വിഷരഹിതമായ പച്ചക്കറിയും അതുപോലെ പഴയ നാണ്യവിളകളും നമുക്ക് സ്വയം പര്യാപ്തത ആർജിക്കേണ്ടത് ആവശ്യമാണ്. ആയതിനാൽ നമുക്കിന്ന് മികച്ച കർഷകരായി തിരഞ്ഞെടുത്ത നമ്മുടെ കർഷകരെ നമ്മൾ പരിപോഷ നമ്മൾക്ക് പ്രചോദനമാണ്.
വൈസ് പ്രസിഡന്റ് സാം പട്ടേരി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഗീത കുര്യാക്കോസ്, റെജി പണിക്കമുറി, ഗീതുജി നായർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലൈല അലക്സാണ്ടർ, കൃഷി ഓഫീസർ പ്രീജ പ്രേം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സജി ഡേവിഡ്, പ്രകാശ് കുമാർ വടക്കേമുറി, ബിജു പുറത്തുടൻ, റോസമ്മ എബ്രഹാം, സുരേഷ് ബാബു, ഷാൻഡി ജേക്കബ്, മനീഷ് കൃഷ്ണൻകുട്ടി, രോഹിണി ജോസ്, ബിന്ദു മേരി തോമസ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബൈജു എം ബി എന്നിവർ പ്രസംഗിച്ചു. കർഷകരായ ഇട്ടി ചാക്കോ, Sally Thankachan, M P Anandan, Adon Kurian Varghese, Johnson Jacob, K E Jacob, P V Jacob, C K Thankappan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.